ഞങ്ങളിവിടെ വന്നപ്പോൾ ചരിത്രപരമായിട്ട് കുറേ രേഖകളൊക്കെ കണ്ടു. അതായത് ഇപ്പോൾ പഴയ ഒരു ഡയറി നാൽപ്പത്തി നാലിലോ ഏ ഇപ്പോഴും സുഖമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നത്.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന്
അതുപോലെ കോൺഗ്രസ് കമ്മിറ്റി കൂടിയ മീറ്റിംഗ് മിനിറ്റ്സിൻ്റെ ബുക്ക്, ഏ അപ്പം അതൊക്കെ ഞങ്ങൾക്ക് അപൂർവമായിട്ട് കാണാൻ കിട്ടിയ ഒരു സന്ദർഭമാണ്.
മിനിറ്റ്സ് ഉണ്ട്.
മാഷ് ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു.
ഹരിജൻ ഹരിജൻ ഹരിജൻ.
ആ അപ്പോൾ ഹരിജൻ പത്രം, അങ്ങനെ അതിൻ്റെ കോപ്പികൾ, അങ്ങനെ ഒരുപാട് രേഖകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അപ്പോൾ അന്ന് ആ കൂടിയ ആ കമ്മിറ്റി, അത് അച്ഛൻ്റെ ഇതായിരിക്കുമല്ലോ ആ നോട്ട്സൊക്കെ തയ്യാറാക്കിയത്, ഇപ്പോഴും മാഷ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം,
അപ്പോൾ അത് വളരെ അഭിമാനം തോന്നി. അപ്പോൾ ആ അന്നത്തെ ആ എളമ്പുലാശ്ശേരി കോൺഗ്രസിൻ്റെ വില്ലേജ് കമ്മിറ്റി എന്താണ് എന്നെനിക്കറിയില്ല അന്നത്തെ ഇത്.
ഉം, ഉം, ഉം. ആ ആ, ആ,
അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഉം, ഉം. ഓ, പറയാം.
എന്താണ് അന്നത്തെ യോഗം?
ആ, അതായത് വില്ലേജ് കോൺഗ്രസ് കമ്മിറ്റി എളമ്പുലാശ്ശേരി രൂപീകരിക്കുന്നത് അഞ്ച് ഒന്ന് നാൽപ്പത്തി ഏഴിലാണ്.
നാൽപ്പത്തി ഏഴില്
ആ, അഞ്ച് ഒന്ന് നാൽപ്പത്തേഴ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അതാ രസം.
അതുവരെ എളമ്പുലാശ്ശേരിയിലുള്ള കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പ്ലാപ്പറ്റയിൽ മെമ്പറാവണം കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ എന്ത് വേണം, കരിമ്പുഴയിൽ കോൺഗ്രസ് കമ്മിറ്റിയിൽ മെമ്പറാവണം.
ആ ആ ഓ അത് ശരി. ഓ ഓ അത് ശരി.
അവിടെ രണ്ട് ദിക്കിൽ മാത്രമേ വില്ലേജ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നുള്ളൂ.
ആ അത് ശരി. അപ്പോൾ അന്ന്
എളമ്പുലാശ്ശേരി വില്ലേജ് കമ്മിറ്റി എന്നുള്ളത് രൂപീകരിച്ച് അഞ്ച് ഒന്ന് നാൽപ്പത്തേഴ് ജനുവരി നാൽപ്പത്തേഴിലാണ് ആദ്യത്തെ കമ്മിറ്റി.
രൂപീകരിക്കപ്പെട്ടിട്ടില്ല. ആദ്യത്തെ കമ്മിറ്റി രൂപീകരിക്കുന്നത് അല്ലേ അഞ്ച് ഒന്ന് നാൽപ്പത്തി ഏഴില്.
ആ ആദ്യത്തെ കമ്മിറ്റിയിൽ അത് രൂപീകരിച്ചത് മേനോൻ കമ്പനി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്.
ഓ അത് ശരി.
മേനോൻ കമ്പനി എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഒരു ചാമി മേനോൻ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു, ചെറോട്ട ചാമി മേനോൻ.
ആ ആ ആ
അദ്ദേഹം അവിടെ ഒരു കടയുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കട.
ആ ആ
അദ്ദേഹത്തിൻ്റെ കടയുടെ പേരാണ് മേനോൻ കമ്പനി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓ ആ ആ
അപ്പോൾ അതിലാണ് ആദ്യത്തെ യോഗം ചേർന്നത്.
ചേരുന്നത്.
അതിൽ ആദ്യത്തെ പ്രസിഡൻ്റായി എൻ്റെ പിതാവ് കെ പി കൃഷ്ണൻ നായർ, അദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്.
ആ ഓ ആ ആ ആ
ആദ്യ ആദ്യത്തെ സെക്രട്ടറി പി ശങ്കരൻ നായർ, അദ്ദേഹം മാഷാണ്, പുളിയക്കോട്ട് ശങ്കരൻ നായർ.
ആ പുളിയക്കോട്ടെ. ആ ആ
എൻ്റെ അച്ഛൻ്റെ വീട്ടുപേര് കുളമുള്ളി കൃഷ്ണൻ നായർ.
കുളമുള്ള.
പിന്നെ അതിൽ മറ്റുള്ള മെമ്പർമാർ പ്രധാനമായിട്ടും അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്.
ഓ
K P Krishnan Nair, M V Raghava Raghava Warrier, അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല.
ആ ആ ആ
പി ശങ്കരൻ നായർ, അത് ഞാൻ നേരത്തെ പറഞ്ഞ ആൾ.
ആ
പിന്നെ പി ഭാസ്കര മേനോൻ, അത് അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയില്ല.
ആ ആ ആ
സി ചാമി മേനോൻ, അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചാമി മേനോൻ, ചെറോട്ട് ചാമി മേനോൻ.
ആ ഉം
പിന്നെ വി ഉണ്ണിഗുപ്തൻ, അദ്ദേഹം എനിക്കറിയാം.
ഉം ഉം
പിന്നെ കെ ഗോവിന്ദൻ നായർ, അദ്ദേഹം ആരാണെന്നും എനിക്കറിയില്ല.
ഓ ഉം.
അപ്പോൾ ഇത്രയും പേരാണ്, ഏഴ് പേരാണ് അന്നുണ്ടായിരുന്നത് ആദ്യത്തെ കമ്മിറ്റിയിൽ.
ആദ്യത്തെ കമ്മിറ്റി ചേർന്നില്ലേ, ഇതൊക്കെ ചരിത്രമാണ്.
ആ അതെ, ആദ്യത്തെ കമ്മിറ്റിയിൽ. അത് ഒരു പ്രധാനപ്പെട്ട ചരിത്രമാണ്.
ആ
അതിനുശേഷം ഇവർ തുടർച്ചയായിട്ട് യോഗങ്ങൾ ചേരുകയും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്തു.
ആ ഉം.
അതിൽ ഒരു പ്രധാനപ്പെട്ട, ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തി ആറിന് ഈ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനം പ്രതിജ്ഞ നടത്തി.
ഉം. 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 ഓ, അത് ശരി.
ആ അതായത് അത് നമുക്ക് ചരിത്രം പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് കമ്മിറ്റിയിൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ.
ആ. ഉം.
അപ്പോൾ അവർ ഒരു പ്രമേയം പാസ്സാക്കി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതായിട്ട് നമ്മൾ കണക്കാക്കണം.
ഉം. ഉം. കണക്ക്. ആ.
ആ അങ്ങനെ എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘ ആഘോഷിച്ചു.
ഉം. ആ ആ ആ.
അങ്ങനെ ഇവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യ ദിന പ്രതിജ്ഞ എടുത്തു എളമ്പുലാശ്ശേരിയിൽ ആദ്യമായിട്ട്.
ഉം. എളമ്പുലാശ്ശേരി. ആ ആ.
അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്.
ഉം. പിന്നെ പിന്നെ പിന്നെന്താ? ഉം.
മാത്രമല്ല അതിൻ്റെ ഓർമ്മയ്ക്കാണ് പിന്നെ റിപ്പബ്ലിക് ഡേ ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറ് ആയി മാറിയത്.
അല്ല, ഡേ ഒരു ആയത് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ പിന്നെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേ ദിവസം പതിനാല് എട്ട് നാൽപ്പത്തി ഏഴിന് ഒരു യോഗം ആറ് മണിക്ക് രാവിലെ ആ അച്ഛൻ്റെ വീട്ടിൽ നടത്തി.
ഉം. ഉം. ഓ. ഉം.
കുളവള്ളി തച്ചങ്കോടായിരുന്നു.
ഉം. ആ ത- ഉം.
ആ അവിടെ അച്ഛൻ്റെ അച്ഛൻ പ്രസിഡൻ്റാണല്ലോ.
തറവാട്. ഉം. ഉം.
അവിടെ മെമ്പർമാരൊക്കെ വന്ന് ഒരു യോഗം നടത്തുകയുണ്ടായി പതിനാല് എട്ട് നാൽപ്പത്തി ഏഴിന്.
ഉം. ഉം. ആ.
പതിനഞ്ചാം തീയതിയാണല്ലോ സ്വാതന്ത്ര്യം കിട്ടിയത്.
ആ. ആ.
അന്ന് വൈകിട്ട് കരിമ്പുഴയിലൊരു സമ്മേളനം ഉണ്ടായിരുന്നു.
ആ.
അതിൽ ഇവിടുന്ന് കുറേ പേര് പങ്കെടുക്കുകയുണ്ടായി.
ഓ, അത് ശരി.
അത് പിറ്റേ ദിവസത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
പിറ്റേ ദിവസം അവർ സ്വാതന്ത്ര്യദിനം ദിവസം അവർ ഈ റേഷൻ അരി വിതരണം നടത്തുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും നടത്തി.
ആ. ആ, ചർച്ച ചെയ്തു.
പിന്നെ സമ്മേളനം, ഞാൻ പറഞ്ഞില്ലേ കരിമ്പുഴയിലെ സമ്മേളനം നടത്തി.
ആ. ആ.
ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഈ മിനിറ്റ്സിലുണ്ട്.
ആ, അതാ പറഞ്ഞതേ അതൊക്കെ.
ആ പിന്നെ ഗാന്ധിജിയുടെ വധം, അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം അതുകൂടി ആ അത് പ്രത്യേകിച്ച് ഒന്ന് രണ്ട് നാൽപ്പത്തെട്ടിന് അവിടെ ഒരു അനുശോചന യോഗം നടന്നു എളമ്പുലാശ്ശേരിയിൽ.
ഉം. ഓ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണത്. ആ. ആ. ഉം. അത് ശരി.
ഒന്ന് രണ്ട് നാൽപ്പത്തെട്ടിന് മുപ്പതാം തീയതിയാണല്ലോ അദ്ദേഹം മരിക്കുന്നത്.
ഉം. അതെ, മരണം. ഉം.
അപ്പോൾ ആ അനുശോചന യോഗത്തിൽ അതിരാവിലെ ഒമ്പത് മണിക്ക് മഹാത്മാഗാന്ധിയുടെ അകാല നിര്യാണം പ്രമാണിച്ച് വില്ലേജ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു നിശബ്ദ ഘോഷയാത്ര കറുപ്പ് കൊടികളോടുകൂടി അംശത്തിൽ ചുറ്റി സഞ്ചരിച്ചു.
ഉം. ഉം.
അംശം എന്നാണെന്നൊക്കെ പറയാം, ആ വില്ലേജ് എന്നല്ല.
ആ, അന്ന് അംശം. ഉം, അംശം ദേശം ദേശം.
സുമാർ പതിനൊന്ന് മണിയോടുകൂടി എളമ്പുലാശ്ശേരി ബോർഡ് ഗേൾസ് കെട്ടിടത്തിൽ വെച്ച് അംശം അധികാരി ശ്രീ പി കെ കരുണാകര കരുണാകര മേനോൻ്റെ അധ്യക്ഷതയിൽ ഒരു അനുശോചന യോഗം ചേർന്നു.
ഉം.
അതാണ് അധികാരിയുടെ നേതൃത്വത്തിലാണ്, അധ്യക്ഷതയിലാണ് ചേർന്നത്.
ഉം.
യോഗത്തിൽ വില്ലേജിലെ മുസ്ലിം പൗരന്മാരും പങ്കെടുത്തിരുന്നു പങ്കെടുത്തിരുന്നു.
ഓ. ആ.
അധ്യക്ഷൻ താഴെ പറയുന്ന പ്രമേയം അവതരിപ്പിച്ചു.
ആ.
ആ പ്രമേയം ഉണ്ടതിൽ.
ആ പ്രമേയമാണ് അനുഭവിക്കാണ്.
ആ നമ്മുടെ വന്ദ്യ നേതാവായ മഹാത്മാഗാന്ധിയുടെ മേൽ വെടികൾ വെടിയുണ്ടയേൽപ്പിച്ച അദ്ദേഹത്തിൻ്റെ അകാല നിര്യാണത്തിനിടയാക്കിയ ഘാതകന്റെ ക്രൂരകൃത്യത്തിൽ ഈ യോഗം പ്രതിഷേധിക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
പ്രമേയത്തെ അനുകൂലിച്ച് ബാ അനുകൂലിച്ച് ബാപ്പുജിയിൽ ഉള്ള ഭക്തിയെ പ്രദർശിപ്പിച്ചുകൊണ്ടും Shriman K P Gopalan, K Govindan Nair, K P Krishnan Nair എന്നിവർ സംസാരിച്ചു.
ഉം.
എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നിശബ്ദ പ്രാർത്ഥനയോടുകൂടി പ്രമേയം പാസാക്കി യോഗം പന്ത്രണ്ട് മണിക്ക് പിരിഞ്ഞു. അന്നത്തെ ആ സെൻറ്റൻസ് വായിക്കുമ്പോൾ നമുക്ക് എന്തോ തോന്നും, നീട്ടി നീട്ടി നീട്ടിയിട്ടാണ്.
ഇത് ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രമേയം, അതാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്.
പക്ഷെ എങ്കിലും ആ അത് ഇന്നും റെക്കോർഡായി കിടക്കുകയാണ്. അതാ രസം.
ആ റെക്കോർഡായിട്ട് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
അല്ലാണ്ട് വെറുതെ പറയല്ലത്.
അല്ലല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് പറയല്ല.
ആ അതാ പറയുന്നത്, അതൊരു അഭിമാ അതൊരു അഭിമാനാണ്.
ആ ഇതൊന്നും എവിടെയും കിട്ടില്ല. അതെ അതെ.
ഏ.
പിന്നെ ഗാന്ധിജിയുടെ മരണത്തെ തുടർന്ന് പതിനഞ്ചിന് അടിയന്തരം നടത്തി.
ഉം. ആ അത് ശരി.
ആ അത് പന്ത്രണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് പന്ത്രണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പതിനഞ്ച് അടിയന്തരം.
ഓ അത് ശരി. ആ ആ ഡേറ്റാണ് പ്രധാനം.
അതെ, ഡേറ്റ് അടക്കമുണ്ട് ഇതിൽ.
അത് ശരി.
അപ്പോൾ അന്ന് ഞാൻ പറയുന്ന പറയുന്ന കേട്ടിട്ടുണ്ട് ഇവരെല്ലാവരും ഈ നൂല് നൂൽക്ക്, എന്നിട്ട് ഒരു ദിവസം മുഴുവനും വ്രതം എടുക്കുക, എന്നിട്ട് വൈകുന്നേരം അവിടെ എന്താ പറയുക കാര്യങ്ങൾ സമ്മേളനം നടത്തുകയൊക്കെ ചെയ്തു.
ഉം. ആ ഓ അത് ശരി. ആ
അത് അത് ഞാൻ വായിക്കാം, അത് ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
ആ അത് ശരി. ഉം.
മഹാത്മജിയുടെ നിര്യാണം പ്രമാണിച്ച് സർവേന്ത്യ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന പ്രസിഡന്റായ ബാബു രാജേന്ദ്ര പ്രസാദിൻ്റെ നിർദ്ദേശപ്രകാരം താലൂക്ക് കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച്
ഉം. ഉം. ഉം.
വില്ലേജ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ മുതൽ നൂൽ നൂൽപ്പ് യജ്ഞം യജ്ഞവും വൈകുന്നേരം അഞ്ചു മണിക്ക് എളമ്പുലാശ്ശേരി ബോർഡ് സ്കൂളിൽ വെച്ച് ശ്രീ പി ഭാസ്കര മേനോന്റെ അധ്യക്ഷതയിൽ പൊതുജനങ്ങൾ പലരും ചേർന്ന ഒരു പ്രാർത്ഥനാ യോഗവും കൂടുകയുണ്ടായി.
ഉം. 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 ഉം.
മുസ്ലിങ്ങളിൽ ചിലരും പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നു.
ഉം.
യോഗത്തിൽ Shri K P Krishnan Nair, Shri K Govindan Nair, Shri M V Achyutha Warrier എന്നിവർ മഹാത്മജി രാജ്യത്തിനും മനുഷ്യ സമുദായത്തിനും ചെയ്ത നന്മയെക്കുറിച്ച് പ്രശംസിച്ചതിന് ശേഷം അധ്യക്ഷൻ മഹാത്മജിക്ക് ശാന്തി നേർന്നുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു.
ഉം. ഉം. ഉം.
യോഗത്തിൽ എല്ലാവരും യോഗത്തിൽ എല്ലാവരും അതിനോട് ചേർന്നുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് നിശബ്ദമായി കുറച്ചു സമയം പ്രാർത്ഥന നടത്തി. പിന്നീട് എല്ലാവരും ഒരു ജാഥയായി ചേർന്ന് നാലിശ്ശേരി ക്ഷേത്രം വരെ ചെന്നു.
ഉം.
അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു.
ഉം.
വില്ലേജ് കോൺഗ്രസ് കമ്മിറ്റി മെമ്പർമാരിൽ ചിലരുടെ പരിശ്രമ ഫലമായി അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഹരിജനങ്ങൾ ചേർന്നുകൊണ്ട് നാലിശ്ശേരി ക്ഷേത്രത്തിൽ ദീപാരാധന നടത്തി.
ഉം.
ഇത് അന്നത്തെ സംഭവമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വില്ലേജ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്ന് നടന്നത്.
ഉം.
എന്നുവെച്ചാൽ പിന്നെ അതിനുശേഷം അച്ഛൻ ഈ കോൺഗ്രസ് പ്രവർത്തനങ്ങളൊക്കെ നിർത്തി. പിന്നെ ഞാൻ കാണുമ്പോൾ ഒക്കെ അച്ഛൻ ഒരു അധ്യാപകനായിട്ട് മാത്രം ആ മാത്രമായിരുന്നു.
മാത്രമായിട്ട് സ്വസ്ഥായി.
പക്ഷേ ഖാദി വസ്ത്രധാരിയായിരുന്നു.
ഓ.